MS Solutions കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മെയിൻ സ്ട്രീം ചാനൽസ് ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന ഇരയാണ് MS Solutions. അതായത് അവിടുത്തെ അധ്യാപകർ തുണി അഴിച്ചിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്, ഡബിൾ മീനിങ് ജോക്സ് മാത്രമാണ് കുട്ടികളെടുത്ത് സംസാരിക്കുന്നത്, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആക്കുന്നു എന്നിങ്ങനെ തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങളാണ് ഇവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തേക്കുന്ന ഒരു വാർത്ത ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
പൊതുവിദ്യാലയങ്ങളിലെ ചോദ്യപേപ്പർ ചോർച്ചയിൽ ആരോപണ വിധേയരായ യൂട്യൂബ് ചാനലിലെ ഓൺലൈൻ ക്ലാസുകളിലെ അശ്ലീല പരാമർശങ്ങളും. കോഴിക്കോട് കൊടുവള്ളി ആസ്ഥാനമായിട്ടുള്ള MS solution YouTube ചാനലിന്റെ ക്ലാസുകൾക്കെതിരെയാണ് ഈ പരാതി. ക്ലാസുകളുടെ ദൃശ്യങ്ങൾ സഹിതം പോലീസിൽ പരാതി നൽകുമെന്ന് AIYF അറിയിച്ചു.
MS സൊല്യൂഷൻസിന്റെ ഓൺലൈൻ ക്ലാസുകളിൽ അശ്ലീല പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നതായാണ് പരാതി. ഇതിന്റെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിലെ ഫാൻ പേജുകളിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ക്ലാസുകളിൽ ഇത്തരം പരാമർശങ്ങൾ ഉൾപ്പെട്ടതിൽ പ്രതിഷേധവുമായി AIYF രംഗത്തെത്തി.
എന്ത് ടോപ്പിക് എടുക്കുകയാണെങ്കിലും ഏത് സെൻറ്റൻസ് മീനിങ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിലും ഇവർ പറയുന്നത് ഒരു സെക്ഷൽ ബിഹേവിയറോട് കൂടിയിട്ട്. അത് മാത്രമല്ല, ഒരു അധ്യാപകൻ തുണി അഴിച്ചുകൊണ്ട് ആ ഒരു രീതിയിലൊക്കെ പെർഫോം ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു സാംസ്കാരിക മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരർത്ഥമാണ്. കാരണം ഇത്തരം സ്ഥാപനങ്ങൾ നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്.
ചോദ്യപേപ്പർ ചോർച്ചയിൽ MS സൊല്യൂഷൻസിനെതിരെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. സ്ഥാപനത്തിന്റെ കൊടുവള്ളിയിലെ ഓഫീസ് അടച്ചിരിക്കുകയാണ്. ഏതന്വേഷണവുമായി സഹകരിക്കാമെന്ന് സ്ഥാപനത്തിന്റെ CEO Shuhaib ഇന്നലെ യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കിയെങ്കിലും അദ്ദേഹത്തെ ഇന്നലെ മുതൽ ഫോണിൽ ലഭ്യമല്ല. ഷുഹൈബ് നാട്ടിൽ നിന്നും മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ 3 പാദവാർഷിക പരീക്ഷകളിലായി ഈ യൂട്യൂബ് ചാനൽ വഴി ചോദ്യപേപ്പറുകൾ ചോർന്ന കാര്യം വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിരുന്നു.
ഓക്കെ, വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ 3 പാദവാർഷികങ്ങളായിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആക്കുന്നത് കണ്ടെത്തിയിരുന്നു എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞു നിർത്തി വെച്ചേക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കാക്കി എന്നുള്ളൊരു സംഭവം കണ്ടെത്തിയെങ്കിൽ, തെളിവുകൾക്ക് അടിസ്ഥാനമാക്കി തെളിവുകൾക്ക് ആസ്പദമാക്കിയിട്ട് കണ്ടെത്തിയെങ്കിൽ ഇങ്ങനെ ഒരു ഓൺലൈൻ ട്യൂഷൻ സെന്റർ നമ്മുടെ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കും ഇവർ? അല്ലെങ്കിൽ അതിനെതിരെ ഒരു നിയമ നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കില്ലേ? അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ പറയുന്ന ഈ കൊടുത്തേക്കുന്ന വാർത്ത ഫേക്ക് അല്ലേ? കാര്യം ഞാൻ പല ന്യൂസുകളും ഞാൻ കണ്ടു, ഇതായിട്ട് ആസ്പദമാക്കിയിട്ട് പല ന്യൂസുകളും കണ്ടു. അവിടെ എവിടെയും ഇത്തരം ഒരു കാര്യം ഞാൻ കണ്ടില്ല. അതായത് ഇവരുടെ കഴിഞ്ഞ 3 പാദവാർഷികങ്ങളായിട്ട് ഇവർ എന്താ പറയുക ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആക്കുന്നത് കണ്ടെത്തി എന്ന് പറയുന്ന ഒരു വാർത്ത ഞാൻ വേറെ എവിടെയും കേട്ടില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഓക്കെ, ഇത്തരം ഫേക്ക് ന്യൂസുകളൊക്കെ അടിച്ചു വിടാനെ കൊണ്ടാണ് ഇതാണോ നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇതിലും ഭേദമല്ല കട്ടപ്പാര എടുത്തിട്ട് കക്കാൻ ഇറങ്ങും നിങ്ങൾ. നാണം ഇല്ലാത്ത കുറേ മാധ്യമപ്രവർത്തകരുണ്ട് ഇതുപോലത്തെ കുറേ ഫേക്ക് കാര്യങ്ങളൊക്കെ അടിച്ചു വിടുന്നത്. ഓക്കെ, ഇതിനു മുമ്പ് ഞാൻ മാധ്യമപ്രവർത്തകരുടെ ഇത്തരം കാര്യങ്ങളെ പറ്റി നമ്മൾ രൂക്ഷമായിട്ട് നമ്മൾ വിമർശിക്കുന്നതാണ്. ഇത് എന്ത് തോന്നിയ ദിവസമൊക്കെയാണ് നിങ്ങൾ കാണിച്ചു വിടുന്നത്? ഒരു ന്യൂസ് കിട്ടുമ്പോഴത്തേക്കിന് ഇല്ലാക്കാതെ മൊത്തം അങ്ങ് അടിച്ചങ്ങ് വിടുകയാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ഡബിൾ മീനിങ് ജോക്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് കുട്ടികളെ ഇതുപോലെ ക്ലാസ് എടുക്കുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഈ ഒരു ന്യൂസിൻ്റെ താഴെയാണെങ്കിൽ വന്നേക്കുന്ന കമൻസ്, അതായത് ഈ ഒരു വാർത്ത വരുന്ന ഇത്തരം വാർത്തകൾ വരുന്ന എല്ലാ ചാനൽസിൻ്റെ താഴെയുള്ള കമൻസ് എന്ന് പറയുന്നത് സാധാരണ ഒരു കമൻറ്റ് ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 0.1% നെഗറ്റീവ് കമൻറ്റൊക്കെ ആരെങ്കിലുമൊക്കെ അടിച്ചു വിടുന്നതാണ്. ഇത് അതുപോലും ഇല്ലാതെ എനിക്കവിടെ നെഗറ്റീവ് കമൻറ്റ് പോലും കാണാൻ കഴിഞ്ഞില്ല. അതുപോലെ MS സൊല്യൂഷനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കുട്ടികളും പേരൻസും ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഡബിൾ മീനിങ് ജോക്സിനെ കുറിച്ചിട്ട് ഒരു പേരൻറ്റ് തന്നെയാണെങ്കിൽ ഇട്ടേക്കുന്ന ഒരു കമൻറ്റാണ്. ഒരുപാട് കമൻറ്റ്സ് ഉണ്ട്, ഒരു കമൻറ്റ് മാത്രം ഞാൻ വായിക്കാം. എത്രയോ അധ്യാപകർ കുട്ടികളെ പീഡിപ്പിക്കുന്നു, അതൊന്നും ആരും കാണുന്നില്ലേ? ഒരു പേരൻ്റ് എന്ന നിലയിൽ എന്നെ പോലെയുള്ള പല പേരൻസ് കാണുന്ന ക്ലാസ്സുകളാണ് MS solutions എന്ന ചാനൽ. തമാശ തമാശയായി കാണാനുള്ള കഴിവെങ്കിലും ഉണ്ടാകണം. ഓക്കെ, തമാശ തമാശയായി പോലും കാണാൻ കഴിയാത്ത ആളുകളാണോ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂസ് ചാനലുകൾ അല്ലെങ്കിൽ ബാക്കി ഈ ആരോപണങ്ങളൊക്കെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ? ഇനിയും ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ കുട്ടികൾക്കും പേരൻസിനും ഇല്ലാത്ത പ്രശ്നമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള ആളുകൾക്ക്. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ചിട്ട് ഒരു അധ്യാപകൻ വന്ന് നമ്മുടെ 24 ന്യൂസിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, അതിങ്ങോട്ട് ഞാൻ പ്ലേ ചെയ്യാം.
ഇന്നലെ നടന്ന +1 ഗണിത മാത്സ് എക്സാമില് ഏതാണ്ട് മിക്കവാറും ചോദ്യങ്ങൾ ഒരു ഡിജിറ്റ് പോലും മാറ്റമില്ലാതെ തന്നെ യൂട്യൂബ് ചാനലില്, ഞാൻ ചാനലിന്റെ പേര് പറയുന്നില്ല, യൂട്യൂബ് ചാനലിൽ അതേപടി വന്നിട്ടുണ്ട്. അപ്പോ ഒരു അധ്യാപകൻ എന്ന നിലക്ക് എനിക്കുള്ളൊരു ആശങ്ക, നമ്മുടെ ഈ ഒരു സിസ്റ്റത്തെ തന്നെ തകർക്കാൻ കഴിയുന്ന തരത്തില് ക്വസ്റ്റ്യൻ ചോർത്തുന്നതിന്റെ പിന്നിൽ ഒരു ലോബി ഉണ്ട് എന്നാണ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്കുള്ള സംശയം. അതിനെ ബലപ്പെടുന്ന തരത്തിലാണ് അതിലെ മിക്കവാറും ചോദ്യങ്ങൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ അതേപടി അതിൽ തലേ ദിവസം തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഈ ഒരു അധ്യാപകൻ പറഞ്ഞേക്കുന്നത് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അതേപടി അവിടെ പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അല്ല, ഇവർ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ചോർത്തിയെങ്കിൽ എന്നാൽ പിന്നെ എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ അവർക്ക് വന്നിട്ട് നേരെ അങ്ങ് പറഞ്ഞാൽ പോരെ, രണ്ടോ മൂന്നോ എണ്ണം എന്തിനാണ് ബാക്കി വെക്കുന്നത്? അതവർക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ കോമൺ സെൻസിൽ ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്നൊരു സാധനം, ഒരു ഷൂവോ സാധനങ്ങളോ എന്തെങ്കിലും ആണെങ്കിൽ കട്ടെടുത്തു, ഒരു ഷൂ നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് കട്ടെടുത്തു, എന്നിട്ട് പിറ്റേ ദിവസം ആ കടയുടെ മുന്നിൽ കൂടെ തന്നെ നമ്മൾ ഈ ഷൂ ഇട്ടുകൊണ്ട് നടക്കൂടെ? ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? ഇവരങ്ങനെ ചോദ്യ പേപ്പർ ലീക്ക് ആക്കി എങ്കിൽ ഇത് വന്നിട്ട് യൂട്യൂബ് ചാനലിൽ പബ്ലിക്കായിട്ട് ഇവർ നേരെ കൊണ്ട് കാണിക്കുമോ, ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ കാണിക്കുമോ? ഞാൻ ഇവരുടെ വീഡിയോസൊക്കെ കുറേ ഇടുന്നത് തപ്പി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇവർ കഴിഞ്ഞ വർഷങ്ങളായിട്ടൊക്കെ ആണെങ്കിൽ ഇവരുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ എന്താ പറയുക, പ്രെഡിക്റ്റ് ചെയ്യുന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. ഓക്കെ, അങ്ങനെ വന്നേക്കുന്ന കുറേ സംഭവമുണ്ട്. പിന്നെ ഈ ഒരു അധ്യാപകൻ പറയുന്ന പോലെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ വലിയൊരു വെല്ലുവിളി ആവുന്നൊരു കാര്യമാണെന്നുള്ളതാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാ അധ്യാപകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഇത്തരം എന്താ പറയുക, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൻ്റെ പരാജയമാണ് അല്ലെങ്കിൽ പോരായ്മയാണ് ഇത്തരം വളർന്നു വരുന്ന ഓരോ ഓൺലൈൻ ട്യൂഷൻ സെൻറ്ററുകളുടെയും വിജയമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മാറി ചിന്തിക്കുക, നിങ്ങൾ നമ്മുടെ ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഒരുപാട് പോരായ്മകളുണ്ട്. ഞാൻ മുമ്പും പല വീഡിയോസ് ചെയ്യുമ്പോഴും നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൻ്റെ പോരായ്മകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിക്കാറുള്ളതാണ്. പിന്നെ ഈ ഒരു കമൻറ്റ് ബോക്സ് ഒക്കെ നിങ്ങളെടുത്ത് നോക്ക്, കുട്ടികളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, സ്കൂളിൽ പഠിപ്പിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല, ഓൺലൈൻ ക്ലാസ് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലാണെങ്കിൽ സർക്കാർ കാശ് തരും, അല്ല മാനേജ്മെൻറ്റ് കാശ് തരും, അത് അങ്ങനെ അങ്ങ് പൊക്കോളും, വലിയ വിഷയമൊന്നുമില്ല, ടീച്ചർമാർക്ക് പഠിപ്പിക്കുക, ക്ലാസ് എടുക്കുക, പോവുക എന്നുള്ളതാണ്. എന്നാലും ഒരുപാട് നല്ല അധ്യാപകരുണ്ട്, കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് അതിനേക്കാൾ കൂടുതൽ ഈ ഓൺലൈൻ ട്യൂഷൻ സെൻ്ററുകളിൽ നിന്നും നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. അവർക്ക് നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് കുട്ടികളിലോട്ട് എത്തിച്ചാൽ മാത്രമേ അവർക്ക് ഇവിടെ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കൃത്യമായിട്ട് കുട്ടികൾക്ക് അത് പോസിറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിജയമാണ്. തന്നെ ഈ എന്താ പറയുക, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കാക്കി ഇതൊക്കെ പറയുന്നത് ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ടുള്ള സാധനമാണ്. കാരണം ഇത് ഈ ഒരു ന്യൂസൊക്കെ വരുന്നതിന് ഒരാഴ്ച മുന്നേ ഈ MS solutions തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. MS സൊല്യൂഷൻസിൻ്റെ the real MS, അവിടുത്തെ ഷുഹൈബ് എന്ന് പറയുന്ന ഇവരുടെ ഒരു CEO ഒരാഴ്ച മുന്നിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിലത് കുറച്ച് വിഷ്വൽസ് ഇങ്ങോട്ട് വെക്കാം.
ഇപ്പോൾ ഈ വരാൻ പോകുന്ന SSLC Christmas exam എത്ര വ്യൂവേഴ്സ് ഉണ്ടാവുകയില്ല എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട് ഞാനുണ്ടാവുമോ എന്നുള്ളതാണ്. കാര്യം എന്താണെന്നറിയോ? MS സൊല്യൂഷൻസിൻ്റെ ഈ ഒരു ചാനൽ കാരണം നിരവധി പ്ലാറ്റ്ഫോമുകൾക്ക്, ഓഫ്ലൈനിലും ഓൺലൈനിലുമുള്ള നിരവധി പ്ലാറ്റ്ഫോമുകളെയാണ് നല്ല രീതിയിൽ തിരിച്ചടിക്കപ്പെട്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ കണക്ക് പ്രകാരം, ഏതാ പ്ലാറ്റ്ഫോം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവരുടെ കണക്കുകൾ പ്രകാരം മിനിമം 5000-ത്തോളം അഡ്മിഷൻസ് ആണ് അവർക്ക് വരുന്ന 2025-ൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്. MS സൊല്യൂഷൻ്റെ ചാനൽ എത്രയും പെട്ടെന്ന് തകർക്കണമെന്നുള്ള രീതിയിൽ മീറ്റിംഗ് വരെ കണ്ടക്ട് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. MS സൊല്യൂഷൻസിനെ വിശ്വസിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ ഈ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ വിൽക്കോ? ഇല്ല. അല്ലെങ്കിൽ MS-നെ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പിന്നെ നമ്മുടെ അധ്യാപകരെയും തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ചടങ്ങ്. നെഗറ്റീവായ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ആ വിദ്യാഭ്യാസ മാഫിയ പണി തുടങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, ഇതൊരാഴ്ച മുന്നേ തന്നെ നമ്മുടെ MS solution അദ്ദേഹം ഈ CEO എന്ന് പറയുന്ന ആളാണെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നു, അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്ന് എന്താണോ വിചാരിച്ചിരിക്കുന്നത്, പുള്ളി പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ന്യൂസുകൾ വന്നു തുടങ്ങി, അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ കോമ്പറ്റീറ്റേഴ്സ് എല്ലാവരും ഉണ്ടാവും, ഈ ഒരു ഫീൽഡിൽ ഉണ്ടാവും. അത് ഈ പറയുന്ന മറ്റൊരാളെ തകർത്തുകൊണ്ടുണ്ടാക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
എനിക്കറിയാവുന്ന പല ആൾക്കാർ വഴിയും ഞാൻ അറിഞ്ഞൊരു കാര്യമായിരുന്നു, MS നീ സൂക്ഷിച്ചോ, നിനക്കെതിരെ ഒരു വലിയൊരു ടീം ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. നിന്നെ തകർക്കുക, അല്ലെങ്കിൽ നിന്റെ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ തകർക്കുക, അല്ലെങ്കിൽ നിന്നെ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ട്രസ്റ്റ് ഇല്ലാതാക്കുക എന്ന തരത്തിലുള്ള ഒരു ടാർഗറ്റ് ആയിരിക്കും വരുന്നത്, നീ സൂക്ഷിച്ചോ എന്ന് എന്നോടൊരാൾ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. എന്നാൽ അയാളുടെ അതേ പൊസിഷനിലിരിക്കുന്ന മറ്റ് ചില പ്ലാറ്റ്ഫോമിലെ ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു, എന്നോട് നല്ല രീതിയിൽ ബന്ധം സ്ഥാപിക്കപ്പെടുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞു, MSA അടുത്തത് നീയാണ്, നീയാണ് ടാർഗറ്റ്. ഞാൻ അപ്പോഴും ചിരിച്ചുകൊണ്ട് പറഞ്ഞു വരട്ടെ എന്ന്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് എക്സാമിൽ MS സൊല്യൂഷൻസിനെ കുട്ടികൾ വിശ്വസിക്കുന്ന ട്രസ്റ്റ് ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആരോ ആവട്ടെ, അത് പബ്ലിക്കായിട്ടുള്ള വൻകിട പ്ലാറ്റ്ഫോമുകളാകട്ടെ, അല്ലെ മറ്റു പലരുമാകട്ടെ, എന്നാൽ വലിയൊരു ടീം തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം അത് മാത്രമാണ് സംസാരിക്കാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കാക്കി എന്ന് പറഞ്ഞ ന്യൂസുകളൊക്കെ വന്നു തുടങ്ങിയിട്ട് ആദ്യം ന്യൂസുകൾ എന്താ പറയുക ലീക്കാക്കി ഓൺലൈൻ ചാനൽസ് അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂഷൻ സെൻ്ററുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സംഭവങ്ങൾ ഇന്നിപ്പോൾ ഒരു പേരിലോട്ട് മാത്രം ഒതുങ്ങി. MS solutions question paper ലീക്കാക്കി ആ ഒരൊറ്റ പേരിലോട്ട് മാത്രം ഒതുങ്ങിക്കൂടി. അപ്പം അതിൽ നിന്ന് തന്നെ കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും ഇത് എന്താണ് പരിപാടി എന്നൊക്കെയുള്ളത്. ഓക്കെ, അല്ല ബാക്കിയും കൂടെ കേൾക്കാം.
എന്തിനാണ് MS-നെതിരെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം മേ ബി ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉണ്ടായേക്കാം. സിമ്പിളായിട്ട് പറയാം, ഇത്രയും കൺകറന്റ് കുട്ടികൾ വരുന്ന സമയത്ത് മറ്റ് പ്ലാറ്റ്ഫോമുകൾ വെച്ചിട്ട് ഇത്രയും വ്യൂവേഴ്സ് കൂടുമ്പോൾ അവരുടെ അഡ്മിഷൻസിന്റെ ലെവൽ കുറയും. ഏകദേശം 10,000-ത്തോളം കുട്ടികളായിരിക്കും അവർക്ക് വരും വർഷത്തേക്ക് നഷ്ടപ്പെടാനുള്ളത് അഡ്മിഷൻസ്. 10,000 കുട്ടികളുടെ അഡ്മിഷൻസ് എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ റേറ്റുകൾ വെച്ച്, അവരുടെയൊക്കെ ബാച്ചിന്റെ എമൗണ്ടുകൾ വെച്ചിട്ട് ഏകദേശം 20 മുതൽ 30 കോടി രൂപ വരെ വരാം. അതായത് MS solution എന്ന് പറയുന്ന SSLCയുടെ ഒരു യൂട്യൂബ് ചാനൽ കാരണം അവർക്ക് നഷ്ടപ്പെടുന്നത് 30 കോടിക്ക് മുകളിലുള്ള ഒരു സംഖ്യയായിരിക്കും. അതിനാരെങ്കിലും റെഡിയായി നിൽക്കോ? സ്വാഭാവികമായിട്ടും ആ നഷ്ടം ഇപ്പോഴേ നികത്തണം.
തീർച്ചയായിട്ടും. കാര്യം നമുക്ക് മീതെ വളരുന്നത് സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും അതിനെ വെട്ടി തലയ്ക്ക് മീതെ വളർന്നു കഴിഞ്ഞാൽ വെട്ടണമെന്ന് പറയുന്നൊരു പരിപാടിയില്ലേ, എക്സാക്ട് ആ സാധനമാണ് ഇവിടെ ഈ പറയുന്ന സംഭവങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഇവർ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെയല്ലേ ഇങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു സ്കൂൾ അധ്യാപനത്തിന്, ഒരു അധ്യാപക സ്ഥാപനത്തിന് ഒരിക്കലും ഇതുപോലെ ഈ പറഞ്ഞ സ്കൂൾ കോളേജ് പോലുള്ള സ്ഥാപനങ്ങൾക്കൊന്നും ഇവരെ കോമ്പറ്റീറ്ററായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് സർക്കാരാണ്, ഗവൺമെൻറ്റാണ് ശമ്പളം കൊടുക്കുന്നത്, അവർക്ക് അങ്ങനെ തോന്നേണ്ട ആവശ്യമില്ല. പക്ഷേ അങ്ങനെയുള്ള അധ്യാപകർക്ക് ഇവരുടെ ദേഷ്യം തോന്നി, ഇവർ നമ്മളെക്കാട്ടി കൂടുതൽ കുട്ടികൾ ഇവരുടെ അടുത്ത് വാല്യൂ കൊടുക്കുമ്പോൾ ആ ഒരു എന്താ പറയുക പ്രൊഫഷണൽ ഈഗോ സംഭവങ്ങളൊക്കെ തോന്നാൻ സ്വാഭാവികമാണ്. പക്ഷേ ഇവരുടെ അടുത്ത് ദേഷ്യം തോന്നണ്ടേ, അല്ലെങ്കിൽ ഇവരെ വെട്ടിമുറിച്ച് കളയണം തോന്നിയ ആർക്കായിരിക്കും? ഇവരുടെ അതേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഇവരുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിരിക്കും. അപ്പം മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ ആരുടെയും പേര് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഇവർ, ഇപ്പം MS solution പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്കും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള മറ്റ് സ്ഥാപനങ്ങളാണ് ഇവർക്കെതിരെ ഈ ഒരു എന്താ പറയുക ഇവരെ വെട്ടിയിടുക എന്നുള്ള രീതിയിലേക്ക് വന്നത്. കാരണം എത്ര ഒന്നും രണ്ടും ചില്ലാനും രൂപയുടെ കാര്യമല്ല പറഞ്ഞത്, ഇത്രയും കോടികളുടെ ഇതാണ്. അത്രയും കോടികൾക്ക് എന്താ പറയുക അവർക്കൊരു ലോസ് ഉണ്ടാക്കാനും മാത്രം ഇവിടെ ഒരേ ഒരു ചാനൽ മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പം ആലോചിച്ച് നോക്കുക, ഈ ഒരു ചാനലിൻ്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം കുട്ടികൾക്കും പേരൻസിനും ഈ ഒരു ചാനലിനോടൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ക്വാളിറ്റി പ്രോഡക്റ്റ് എത്രത്തോളം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ അവർക്ക് ഇവരെക്കാട്ടി ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയുന്ന ആ കോമ്പറ്റീറ്റേഴ്സിനാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ വെച്ച് അലക്കിക്കൊണ്ടാണ് ഇവിടുത്തെ നമ്മുടെ പത്രമാധ്യമങ്ങൾ ഇങ്ങ് പൊലിപ്പിച്ച് കയറ്റുന്നത്, അതിൻ്റെ ചുക്കാൻ പിടിച്ചിട്ട്. ഓക്കെ, എന്നിട്ട് ഈ മാധ്യമങ്ങൾക്ക് ഇത് ഇത്രയും പൊലിപ്പിച്ച് MS സൊല്യൂഷൻ്റെ പേരിലോട്ട് മാത്രം ഒതുക്കി വെച്ചേക്കുന്ന ഈ മാധ്യമങ്ങൾക്ക് എത്ര രൂപ ചിക്കിളി കിട്ടി? കാര്യം 10-30 കോടി രൂപയുടെ കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ന്യൂസ് ചാനലുകൾക്ക് 1-2 കോടി രൂപ കൊടുത്തിട്ട് ഇത് കയറ്റിയാൽ പോരെ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പൈസ കൊടുത്ത് കയറ്റിയാലും അപ്പുറത്തെ ലാഭമല്ല. ഇതൊന്ന് ഈ ഒരു വൻമരത്തെ വെട്ടിയിട്ടാൽ പോരെ, ഇപ്പുറത്ത് ഇത്രത്തോളം കോടികൾ ഉണ്ടാക്കിക്കൂടെ അല്ലേ?
നമ്മളെ യൂട്യൂബ് ചാനലുകളിൽ ക്ലാസ്സുകൾ കാണുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തത് ആർക്കാണ്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ആ ആൾക്കാരിലൂടെ, ആ ആൾക്കാർ അതാരും ആവാം, ടീച്ചേഴ്സ് ആകാം, അല്ലെ നിങ്ങളുടെ കോച്ചിങ് സെന്ററിലെ അധ്യാപകരാകാം, സ്കൂളിലെ പിന്നെ പ്രിൻസിപ്പൽമാരാകാം, ആരും ആവാം. അവരിലൂടെ എന്ത് ചെയ്യുക? MS സൊല്യൂഷൻസിനെതിരെ സംസാരിപ്പിക്കുക. അത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങളിത് പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യരുത്, പ്രഡിക്ഷൻ്റെ പിറകെ നിങ്ങൾ പോകരുത്, ആ ചാനലിലെ ലൈവ് നിങ്ങൾ കാണരുത്. മേ ബി ഈ ഓണപ്പരീക്ഷയ്ക്കും കഴിഞ്ഞ മാർച്ചിലൊക്കെ കഴിഞ്ഞ കൊല്ലം തൊട്ടേ പറയുന്നതാ, പല മീറ്റിങ്ങുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, MS സൊല്യൂഷൻസിൻ്റെ ലൈവ് കാണരുത്, കുട്ടികൾ അങ്ങനെ ലൈവ് കണ്ടിരിക്കരുത് എന്നൊക്കെ. എന്തുകൊണ്ട് മറ്റ് പ്ലാറ്റ്ഫോമുകളുടെ പേരുകൾ പോലും ഇവർക്ക് പറയാനൊരു മടി ഉണ്ടാകുന്നു?
ഇനി എല്ലാം പോട്ടെ, ഈ ഓണപ്പരീക്ഷാ സമയത്ത് 35,000-ത്തോളം വ്യൂവേഴ്സ് കിട്ടിയ ഓണപ്പരീക്ഷാ സമയത്ത് ചോദ്യപേപ്പർ ചോർച്ച എന്ന ആരോപണം പത്രത്തിലും മാധ്യമങ്ങളിലും അച്ചടിച്ച് വരികയും കളക്ടറേറ്റിലടക്കം മാർച്ചുകൾ നടക്കുകയും ചെയ്ത സമയത്ത് MS solution എന്നൊരു പേര് മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. 4-5 പ്ലാറ്റ്ഫോമുകളുടെ പേരുകൾ ഉണ്ടായിരുന്നു. മറ്റ് പല ഓഫ്ലൈൻ കോച്ചിങ് സെന്ററുകളുടെ പേരും ഉണ്ടായിരുന്നു. പക്ഷേ മലപ്പുറത്ത് നിന്ന് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്തു. 3-4-5 ദിവസങ്ങൾക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് നിങ്ങളിവിടെ വരണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ അവിടെ ചെന്നു. എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ മൊഴികളും അദ്ദേഹം എഴുതിയെടുത്തു, രേഖപ്പെടുത്തി. എന്നിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് സംശയമുണ്ട്, എനിക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് സംശയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ മൊഴിയിൽ അവിടെ എഴുതാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പരാതിയിൽ നിങ്ങളുടെ പേര് മാത്രമേ ഉള്ളൂ, മറ്റ് പേരുകളൊന്നും തന്നെ ഇല്ല.
കേട്ടല്ലോ, ഇത് മാത്രം മതി എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനെ കൊണ്ട്. കാര്യം ഇത്രയും ആരോപണങ്ങളൊക്കെ വന്നപ്പോഴും അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴും കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ പേര് വന്നേക്കുന്ന MS സൊല്യൂഷൻ്റെ മാത്രമാണ്, വേറൊന്നിൻ്റെയും വന്നിട്ടില്ല. ഓക്കെ, എന്തുകൊണ്ടാണ്? അപ്പോൾ MS solution എന്ന് പറയുന്ന ഒരു വൻകിട അല്ലെങ്കിൽ ഒരുപാട് തുകകളുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത്രയും വലിയ സംഭവമൊന്നും അല്ലാത്തത് കൊണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണോ? ഇത് പ്യൂർലി നമുക്ക് ഇപ്പം വിസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. MS സൊല്യൂഷനെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല കളികൾ നടക്കുന്ന പരിപാടിയാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സ്റ്റേഷനിൽ പോകുമ്പോൾ എങ്ങനെയാണ് MS സൊല്യൂഷൻ്റെ പേര് മാത്രമായിട്ട് വരിക, അല്ലേ?
ഓണപ്പരീക്ഷാ സമയത്ത് ഫേസ്ബുക്കിലും പല രാഷ്ട്രീയ നേതാക്കളുടെ ഫേസ്ബുക്ക് പേജുകളിലും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം MS solution എന്ന പേര് മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്, പല പ്ലാറ്റ്ഫോമുകളുടെയും പേരുകളുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു ഒഫീഷ്യലായിട്ടൊരു പരാതി പോയപ്പോൾ അതെങ്ങനെ MS solution എന്ന പേര് മാത്രമായി മാറി? മറ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമുകളുടെ പേരുകൾ എവിടെ? നിങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാകും, MS solution എന്ന് പറയുന്നത് ഞാനാണ്. എന്നെ ആർക്കും എന്തും ചെയ്യാം, ആർക്കും എന്തും പറയാം. മറ്റതൊക്കെ വലിയ പ്ലാറ്റ്ഫോമുകളാണ്, അവർക്ക് പിന്നിൽ ഒരുപാട് ഇൻവെസ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വലിയ പിടിപാടുകൾ ഉണ്ടായിരിക്കാം. ഞാനൊരു സാധാരണ കോഴിക്കോട് കൊടുവള്ളി സ്വദേശിക്കാരൻ.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ളവർക്കൊക്കെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പം MS സൊല്യൂഷന് അത്രത്തോളമുള്ള ഇൻവെസ്റ്റേഴ്സ് ഇല്ല. അപ്പം ആരെങ്കിലും ഒന്ന് പണിയാനെ കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒന്ന് നിന്ന് പോകണമെങ്കിൽ കുറച്ച് ഗുണ്ടായിസം, കുറച്ച് മണി പവറും ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് ഹോൾഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്യുവർ നമ്മുടെ കോണ്ടന്റ് കൊടുത്ത് നമ്മളുടെ എഫേർട്ട് ഇട്ട് ആ ഒരു സ്ഥാപനത്തിനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോഴത്തേക്കിനും ഇപ്പുറത്ത് നിൽക്കുന്ന കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പുറത്തെ പ്ലാറ്റ്ഫോംസ് കാര്യങ്ങളൊക്കെ, അവർക്കിത് പിടിക്കൂല. ഓക്കെ, അവർ ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ ഇറക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ കഷ്ടപ്പെട്ട് കുറേ പൈസ ഇറക്കി ചെയ്ത സാധനം ഇവിടെ ചുമ്മാ സിമ്പിളായിട്ട് അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ഒരു കോമൺ മാൻ തൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഇത്രയും അടിച്ചു കയറി വന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് പിടിക്കൂല. അതങ്ങനെയാണ്. ഇപ്പോൾ MS സൊല്യൂഷൻ്റെ മാത്രമല്ല, ഇവിടെയുള്ള പല സ്ഥാപനങ്ങളുടെയും സിറ്റുവേഷൻ അത് തന്നെയാണ്. സ്ഥാപനങ്ങളുടെ ആണെങ്കിലും വ്യക്തികളുടെ ആണെങ്കിലും ചാനൽസിൻ്റെ ആണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
അടുത്തത് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏത് നിയമ നടപടികൾക്കും ഞാനും എൻ്റെ പ്ലാറ്റ്ഫോമും എല്ലാം റെഡിയാണ് ഇതിനെ നിയമപരമായി തന്നെ അനുകൂലിക്കാൻ, അതായത് എന്ത് വന്നാലും അതിനെ എന്താ പറയുക, അതുമായി അംഗീകരിച്ചു പോകാൻ ഞാൻ റെഡിയാണ്, സഹകരിക്കാൻ റെഡിയാണ്, എന്തിനും എന്ത് കാര്യങ്ങൾക്കും ഞാൻ റെഡിയാണ്. കാര്യം നിയമപരമായി തന്നെ ഇത് തെളിയിക്കപ്പെടണമെന്നുള്ള ഒരു ചിന്താഗതി എനിക്കുമുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്ത് നിന്ന് MS സൊല്യൂഷൻസിൻ്റെ CEO, chief executive officer എന്നുള്ള രീതിയിൽ ഷുഹൈബ് പറയുന്നത് ഇത്ര മാത്രമാണ്. ഇപ്പം നടക്കുന്ന ഇത്തരം വാർത്താമാധ്യമങ്ങളിൽ വരുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമ നടപടികൾക്ക്, കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കെല്ലാം സഹകരിക്കാൻ ഞങ്ങൾ റെഡിയാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട് എന്നത് തന്നെയാണ്.
ഇപ്പം ഇവരിൽ ഇവർക്ക് മാത്രമല്ല വിശ്വാസമുള്ളത്, ഇവരെ വിശ്വസിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, ഒരുപാട് പേരൻസ് ഉണ്ട്. ഇത്ര ധൈര്യത്തോടു കൂടി വന്നിട്ട് ഇത്തരം എന്താ പറയുക, തുണി അഴിച്ചിട്ട് ക്ലാസ് എടുത്തു, അല്ലെങ്കിൽ അശ്ലീല പരാമർശമുള്ള ജോക്സ് കുട്ടികളുടെ അടുത്ത് പറയുന്നു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കൊക്കെ, ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കെതിരെ വരുമ്പോഴത്തേക്കിന് ഇത്രയും ധൈര്യത്തോടു കൂടി ചങ്കൂറ്റത്തോടു കൂടി നിന്നിട്ട് ഞങ്ങളിതിനെ നേരിടാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് സത്യമുണ്ടാവില്ലടേ. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും ഇൻവെസ്റ്റേഴ്സ് ഇല്ലാത്ത, ഇത്രയും പൊളിറ്റിക്കൽ ഹോൾഡ് ഇല്ലാത്ത, ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന, ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന ഈ ഒരു ചാനലിന് അപ്പം ഈ പറയുന്ന പോലെ ഇനി ആരെങ്കിലും ഇടയ്ക്കൂടെ പണി കൊടുത്തിട്ട് ഇതാക്കി എന്നുള്ളതല്ലാതെ ഇവർ ഇത്ര ചങ്കൂറ്റത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ശരി ഉണ്ടാവില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത്തരം വാർത്തകൾ വന്നതിന് ശേഷമാണെങ്കിൽ പിന്നീട് ഒരു മാധ്യമത്തിന് മുന്നിലും പുള്ളി വന്ന് സംസാരിക്കുന്നൊന്നുമില്ല. കാര്യം ഇവർക്ക് മുകളിൽ കുറച്ച് ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇവരുടെ കുറച്ച് ഡയറക്ടേഴ്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ പുള്ളിയാണ് CEO, പുള്ളിയുടെ മുകളിൽ കുറച്ച് ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് ഇപ്പം വേറെ എങ്ങും ചർച്ച കാര്യങ്ങളായിട്ടൊന്നും പോകണ്ട, ഇപ്പം നമുക്ക് നിയമപരമായിട്ട് ഈ വന്നേക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ലീഗലി നമുക്ക് മൂവ് ചെയ്താൽ പോകാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പുള്ളി ഇട്ട ഒരു വീഡിയോക്കകത്തൊരു കാര്യം കൂടെ സംസാരിക്കുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും എന്നെ ഫോളോ ചെയ്യുന്ന കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതിനൊരു തീരുമാനമാകുന്നത് വരെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം ഞാൻ വീഡിയോകളോ ലൈവുകളോ ഒന്നും ചെയ്യുന്നില്ല. എനിക്കറിയാം പലരും ഇന്ന് ഹിന്ദി SSLC ആണെങ്കിൽ ഹിന്ദി ബയോളജി എക്സാം ഉണ്ട്, പ്ലസ് വണ്ണിലെ ഫിസിക്സും കമ്പ്യൂട്ടർ സയൻസും ബയോളജിയിലൊക്കെ ക്ലാസ്സുകൾ നിരന്തരം വരേണ്ടതായി.
ഓക്കെ, ഇപ്പം ഇവരിങ്ങനെ ക്ലാസ്സുകൾ നിർത്തി, കുറച്ച് നാളുകളത്തേക്ക് ക്ലാസ്സുകളില്ല എന്ന് പറഞ്ഞവർ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇവരുടെ കോമ്പറ്റീറ്റേഴ്സ് എന്താണോ ആഗ്രഹിച്ചത് സംഭവം നടന്നു, ഏറെക്കുറെ ഒരു പരിധി വരെയൊക്കെ നടന്നു എന്നുള്ളത് മാത്രമാണ് കാര്യം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവരുടെ ക്ലാസ് നിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കോമ്പറ്റീറ്റേഴ്സ് ഈ പണി കൊടുത്ത ആൾക്കാരുടെ വിജയം തന്നെയാണ്. ഓക്കെ, പക്ഷേ ഇവിടെ നഷ്ടപ്പെട്ടു പോയത് ആർക്കാണ്? ഇവരുടെ ക്ലാസ്സുകളെ ആശ്രയിച്ചിരുന്ന അല്ലെങ്കിൽ ഇവരുടെ ക്ലാസ്സുകൾ കൊണ്ട് ഒരുപാട് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരുപാട് കുട്ടികളുടെയും പേരൻസിൻ്റെയും അധ്വാനം എല്ലാം കൂടെയാണ് ഈ ഒരു ഒറ്റ സംഭവം കൊണ്ട് നഷ്ടമായിരിക്കുന്നത്. ഓക്കെ, അത്രയും കുട്ടികൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഇവരുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട്. അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റ് ഇവർ കൊടുക്കുന്നതുകൊണ്ടല്ലേടെ അവരെ ഇത്രയും ആശ്രയിച്ച് ആ കുട്ടികളും പേരൻസും ഇരിക്കുന്നത്. ഇതിന് ഇത്രയും പ്രശ്നമാണോ ഇവർക്കെല്ലാവർക്കും?
എന്താ പറയുക, മാങ്ങ ഉള്ളിടത്തേക്ക് മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറയുന്നത് പോലെ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളല്ല, ചർച്ചകളാണ് രൂക്ഷമാകുന്നത്.
അതെ, പ്രശ്നങ്ങളല്ല, ചർച്ചകളാണ് ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ പറയുന്ന മെയിൻ സ്ട്രീം ചാനൽസ് മുഴുവൻ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ MS solutions മാത്രമാണല്ലോ, വേറെ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമും അവിടെ ഇല്ല, MS solutions മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഏഷ്യാനെറ്റ് ന്യൂസ് കാണിച്ചിരിക്കുന്ന പരിപാടി അറിയാമല്ലോ, ഇതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഇവർ കഴിഞ്ഞ 3 പാദവർഷങ്ങളായിട്ട് ഇവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആക്കുന്നൊക്കെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തിരികെ കയറ്റിയിട്ട് അങ്ങനെയും കുറേ സാധനങ്ങൾ പോകുന്നുണ്ട്. ചർച്ചകൾ മാത്രം നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ട് ഇവർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു സ്ഥാപനത്തിന് ഇപ്പം ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്നറിയോ? ഇവർ ഉദ്ദേശിക്കുന്ന കോമ്പറ്റീറ്റേഴ്സ് ഉദ്ദേശിച്ചിരിക്കുന്ന സംഭവം എന്താണെന്നറിയോ? ഇവരുടെ ഈ ഒരു സ്ഥാപനം അടച്ചു പൂട്ടിക്കുകയോ അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇപ്പം ഇത്തരം ഒരു ചർച്ചയാവുമ്പോഴത്തേക്കിന് കാണുന്ന ആളുകൾക്ക്, പ്രേക്ഷകർക്ക്, ഈ വ്യൂവേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, പേരൻസിന്, കുട്ടികൾക്കൊക്കെ ഈ ഇവിടെ ഇത് ഉടായി പാന്നൂടെ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ അവർക്ക് തോന്നൂലേ സ്വാഭാവികമായിട്ടും. അങ്ങനെ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവരിലുള്ള ഒരു ട്രസ്റ്റ് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ, ഇവരുടെ ചാനലിലുള്ളൊരു ക്രെഡിബിലിറ്റി ഇല്ലാതാക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരു പരിധി വരെ അവരുടെ ഉദ്ദേശിക്കുന്ന കാര്യം വിജയിക്കും അല്ലേ? ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ശബ്ദം ഉയർത്തേണ്ടത് ഇപ്പം കുറേ ന്യൂസ് ആണെങ്കിൽ പറയുന്ന പോലെ പേരൻസ് കുറച്ച് ക്ലാസ് പഠിത്തം കഴിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് വിദ്യാർത്ഥികളല്ലാത്ത ആളുകളുടെ അടുത്താണ് കൂടുതൽ പോയി ചോദിക്കുന്നത്. ഇപ്പം ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആകുന്നതിൻ്റെ കാര്യത്തെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടത് അവരുടെ അടുത്തല്ല, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ അടുത്തും അവരുടെ പേരൻസിൻ്റെ അടുത്ത് നിങ്ങൾ പോയി ചോദിക്കണം, MS solution കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഗുണം, അല്ലെങ്കിൽ അവർ ഇതുപോലെ ലീക്ക് ആക്കിയിട്ടുള്ളതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്, നിങ്ങൾ അവരുടെ അടുത്താണ് ചോദിക്കേണ്ടത്. ഇനി കുട്ടികളുടെ അടുത്തും പേരൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇനി ശബ്ദം ഉയർത്തേണ്ടത് നിങ്ങളാണ്. MS സൊല്യൂഷൻസിൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളാണ്. നിങ്ങളാണ് ഇനി ശബ്ദമുയർത്തി സംസാരിക്കേണ്ടത്. എന്താണ് MS solution, അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന ഇത്തരം ആരോപണങ്ങൾക്കെതിരെ സംസാരിക്കേണ്ടത് നിങ്ങളാണ്. ഓക്കെ, കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തണം.